ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കെയറിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ കേട്ടോ ചെയ്യുന്നത്. ഒരു മാസം മുന്നേ എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു അവസ്ഥ ഇതായിരുന്നു കേട്ടോ. നല്ല മഴയത്താണ് ഇരുന്നിരുന്നത്. അപ്പോൾ നിറയെ പൂപ്പലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഒച്ചുകൾ പോലത്തെ സാധനമില്ലേ, അതും ഒക്കെ വന്നിട്ട് ചെടി ആകെ നശിപ്പിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായത്. കുറേ പുതിയ വെറൈറ്റികളൊക്കെ ഉണ്ടായിരുന്നതാട്ടാ. എല്ലാതും നശിച്ചു, ഒരുവിധം എല്ലാം നശിച്ചു. പക്ഷെ കുറേയൊക്കെ നമുക്ക് ബൾബ് ഇങ്ങനെ കിട്ടി. നമ്മൾ ഓരോ ചെടിയും പറിച്ചു നോക്കുമ്പോൾ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. കുറേ ബൾബൊക്കെ ചീഞ്ഞ പോലെയായിട്ടും അതുപോലെ കുറച്ചൊക്കെ തൈകളായിട്ട് കിട്ടി. അപ്പോൾ ഇനി ആ ചട്ടിയിൽ തന്നെ വച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിട്ടാ. അപ്പോൾ നമ്മളെല്ലാതും പറിച്ചെടുത്തു, എല്ലാ ചെടിയും പോട്ടെന്ന് ഒഴിവാക്കി. അപ്പോൾ നമുക്ക് കുറച്ച് തൈകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതിനെയൊക്കെ ഒന്ന് നല്ല കരുത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കണം ആദ്യം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇവരിനെയൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കാണാട്ടോ. ആദ്യം ഞാൻ ചെയ്തത് നമ്മുടെ സാഫ് കലക്കിയിട്ട് അതിൽ ഈ ചെടികളെയൊക്കെ ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിന് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എല്ലിൻ്റെ നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്പൂണില്ലേ, അതിലൊരു സ്പൂണ് സാഫാണ് എടുത്ത് കലക്കിയത്. എന്നിട്ട് അതിൽ ഈ ബൾബ് മുങ്ങത്തക്ക രീതിയിൽ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെച്ചു. എന്നിട്ട് നന്നായി കഴുകിയെടുത്തു കേട്ടോ. ഇതേ രീതിയിൽ തന്നെ എല്ലാ ചെടികളും ചെയ്തത് കേട്ടോ. അതുപോലെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചരലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മണ്ണായിട്ട് എടുത്തിട്ടേ ഇല്ല, ഫുള്ള് ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉള്ള ചരൽ മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മളതിൽ ചേർത്തത് നമ്മുടെ കോഴിമുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ. അത് നല്ല നൈസായി പൊടിച്ചിട്ടില്ല, ഒരു മീഡിയം ടൈപ്പിൽ പൊടിച്ചിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ സാധാ പോട്ട് ചെയ്യുന്ന പോലെ തന്നെ ചട്ടിയുടെ ഒരു കാ ഭാഗത്തോളം കല്ലൊക്കെ ഇട്ടു. അതിന് ശേഷം ഈ ചരലിട്ടു കേട്ടോ. ഈ മഴയത്ത് നമ്മുടെ ഈ പോട്ടി മിക്സിൽ മണ്ണ് അധികം ഉണ്ടായിട്ടുണ്ട് വെച്ചെങ്കിൽ ചെടികളുടെ വേരൊക്കെ നശിച്ച് പോവുക. അപ്പോൾ ആ ചരലാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പം നമ്മൾ പോട്ടിൻ്റെ പകുതിയിലധികം ചരൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ചധികം തന്നെ ഈ കോഴിമുട്ടയുടെ തോട് പൊടിച്ചത് ഇടുന്നുണ്ട്. അത് ഏകദേശം ഒരു രണ്ട് ചട്ടോളം ഇടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ചരലും ഈ കോഴിമുട്ടത്തോട് പൊടിച്ചതും കൂടെ നല്ല മിക്സ് ചെയ്തു കേട്ടോ. വേറെ ഈ പോട്ടിങ്ങിൽ യാതൊരു വക വളങ്ങളും ചേർക്കുന്നില്ല. എന്നിട്ട് ചെടിയുടെ നമ്മളെ ചീഞ്ഞ വേരുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ പുതിയ പോട്ടി മിക്സിൽ നമ്മൾ വെക്കുന്നത്. ചെടി നമ്മൾ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വാരുന്നില്ലേന്ന് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം കെട്ടി നിൽക്കരുത്. ചെടി വച്ചതിന് ശേഷം നമ്മൾ ആ പോട്ടി മിക്സിൻ്റെ മുകളിൽ ചെടിയുടെ ചുറ്റുമായിട്ട് കുറച്ചും കൂടെ കോഴിമുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അന്ന് അങ്ങനെ പുതിയ പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ രക്ഷപ്പെടുത്തി വച്ച തൈകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലായിട്ടാ.
നമ്മൾ ഈ കോഴിമുട്ടത്തോട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്തപ്പോൾ ആ ചെറിയ ഒച്ചുകളൊന്നും വരാതെയായി. അപ്പോൾ തന്നെ ചെടികളുടെ ബൾബൊക്കെ നന്നായി വളർന്നു തുടങ്ങി. അധികം ഫംഗലുകളും വരുന്നില്ല, ചരലിലല്ല വെച്ചത്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ തൈകളൊക്കെ നന്നായി ഉണ്ടാവുന്നുണ്ട്. നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പോട്ടി മിക്സിൽ ഒരു വളങ്ങളും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചെടികൾക്ക് തീരെ ആരോഗ്യമില്ലാതെ നിൽക്കല്ലേ, ആ സമയത്ത് നമ്മൾ വളങ്ങൾ കൊടുക്കണ്ടെന്ന് കരുതി. അപ്പോൾ അതിന് ശേഷം ഒരു മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ചെടിയൊക്കെ ഒന്ന് നന്നായി തുടങ്ങിയെന്ന് കണ്ടപ്പോൾ പത്തൊമ്പത് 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 അഞ്ച് ഗ്രാമോ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള കണക്കിൽ ലയിപ്പിച്ചിട്ട് എല്ലാ ചെടിയുടെയും കടക്കിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അടുത്ത് തന്നെ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ചെറിയ വിലയ്ക്ക് തന്നെ വാങ്ങാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.